കുരുക്കുകൾ അഴിക്കുന്ന പരിശുദ്ധ മറിയത്തോടുള്ള നൊവേന ഏഴാം ദിവസം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ പ്രകരണം എൻ്റെ ദൈവമേ ഏറ്റവും നല്ലവനും എല്ലാറ്റിനും ഉപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായ അങ്ങയ്ക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു എൻ്റെ പാപത്താൽ എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹയായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു അങ്ങയുടെ പ്രസാദ സഹായത്താൽ പാപ സാഹചര്യങ്ങൾ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കുവാനും ഞാൻ സന്നദ്ധയായിരിക്കുന്നു ആമേൻ അപ്പോൾ ഏകദേശം ആറാം മണിക്കൂറായിരുന്നു ഒൻപതാം മണിക്കൂർ വരെ ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചു ലൂക്ക ഇരുപത്തിമൂന്ന് നാൽപ്പത്തി നാല് നമുക്ക് ധ്യാനിക്കാം പിതാവിന്റെ ഹിതം നിറവേറ്റപ്പെടുവാൻ പോകുകയാണ് താൻ മൂന്നാം നാൾ ഉദ്ധ്യാനം ചെയ്യും എന്നരുളി ചെയ്ത കർത്താവായ യേശുക്രിസ്തു നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി കുരിശിൻ മരിക്കുവാൻ തയ്യാറാവുകയാണ് അന്ധകാരത്തിൽ നിന്നും നമുക്ക് സ്വാതന്ത്ര്യം നൽകുവാനായി അന്ധകാരത്തിൽ നിന്നും പ്രകാശം നമ്മുടെ മേൽ ചൊരിയപ്പെടുന്നു ഇപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ നല്ല വ്യക്തതയോടുകൂടി നമുക്ക് കാണാൻ കഴിയുന്നു ലോകപാപങ്ങൾ വഹിക്കുന്ന ദൈവിക കുഞ്ഞാടായ ഈശോയുമായി നാം എത്രമാത്രം അനുരൂപമാക്കപ്പെടുന്നുവോ അതിൻ്റെ അളവനുസരിച്ച് നമ്മുടെ കുരുക്കുകളും ബന്ധനങ്ങളും അഴിയപ്പെടും അപ്പോൾ നാം അവിടുത്തെ മാതാവായ പരിശുദ്ധ കന്നിക മറിയത്തിന്റെ ചാരയായിരിക്കും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമഭൂചിതമാണമേ അങ്ങയുടെ വരണമേ അങ്ങയുടെ ദുരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേം അന്നു വേണ്ടിയ ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥി കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ അറിയുമേ നമ്പ്രാൻഡിയമ്മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ കുരുക്കുകൾ അഴിക്കുന്ന പരിശുദ്ധ കന്യക മറിയത്തോടുള്ള പ്രാർത്ഥന ദൈവിക സാന്നിധ്യം പൂർണ്ണമായും നിറഞ്ഞു നിൽക്കുന്ന പരിശുദ്ധ കന്യക മറിയമേ അമ്മയുടെ ജീവിതകാലം മുഴുവൻ അമ്മ വളരെയധികം എളിമയോട് കൂടി പിതാവായ ദൈവത്തിന്റെ ഹിതവും അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ നാദനമായ കർത്താബീശ്വമിശിഖായുടെ മാതൃത്വവും സ്വീകരിച്ചുവല്ലോ തിന്മയൊരിക്കലും ആശയക്കുഴപ്പത്താൽ അങ്ങയെ കൊടുക്കുവാനോ അകപ്പെടുത്തുവാനോ ധൈര്യപ്പെട്ടിട്ടില്ല കാനായിലെ കല്യാണ വിരുന്നിൽ അങ് ആദ്യസ്ഥം വഹിച്ചതുപോലെ ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളിലും ക്ലേശങ്ങളിലും അങ് മാധ്യസ്ഥം വഹിച്ചിട്ടുണ്ട് സങ്കീർണമായ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കുരുക്കുകൾ ലാളിത്യത്തോടും ക്ഷമയോടും കൂടി അഴിച്ചു മാറ്റുവാനുള്ള മാതൃക അമ്മ ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് നിത്യവും ഞങ്ങളുടെ അമ്മയായിരുന്നു കൊണ്ട് ദൈവവുമായി ഒന്നു ചേരുവാനുള്ള പാത ഞങ്ങൾക്ക് വ്യക്തമാക്കി ഒരുക്കി തരികയും ചെയ്യുന്നത് അമ്മ തന്നെയാണ് പരിശുദ്ധ അമ്മേ ഞങ്ങളുടെ അമ്മയായ ദൈവമാതാവേ അമ്മയുടെ മാതൃഹൃദയത്താൽ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ജീവിത കുരുക്കുകളെ മാറ്റണമേ ഞങ്ങളുടെ ഈ അപേക്ഷ നമ്മുടെ ആവശ്യം എന്താണോ അതോടെ പറയുക അമ്മയുടെ തൃക്കരങ്ങളിൽ സ്വീകരിച്ച ഞങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ആശയക്കുഴപ്പങ്ങളെ ബന്ധനത്തിൽ നിന്ന് വിടുതൽ വാങ്ങിത്തരണമേ അനുഗ്രഹീതയായ അമ്മേ അമ്മയുടെ കൃപയാലും മാതൃകയാലും മധ്യസ്ഥതയാലും തിന്മയിൽ നിന്ന് വിടുതലും ദൈവവുമായി ഒന്നു ചേരുന്നതിൽ നിന്ന് ഞങ്ങളെ അകറ്റുന്ന കുരുക്കുകൾ അഴിച്ചു കളയുകയും ചെയ്യണമേ അപ്രകാരം തെറ്റുകളിൽ നിന്നും ആശയക്കുഴപ്പങ്ങളിൽ നിന്നും ഞങ്ങൾ സ്വതന്ത്രരാകുകയും എല്ലാ കാര്യങ്ങളിലും ദൈവത്തെ ദർശിക്കുവാനും ഹൃദയത്തിൽ സൂക്ഷിക്കുവാനും ഞങ്ങളുടെ സഹോദരലൂടെ അങ്ങേ ശുശൂഷിക്കുവാനും ഇടയാക്കണമേ ദൈവമാതാവെ ഞങ്ങളുടെ ഉപദേഷ്ടാവായിരുന്ന അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ആമേൻ യേശുവിൻ്റെ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ യേശുവിൻ്റെ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ യേശുവിൻ്റെ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ